Shuba Design ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളുടെ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്യണേ, ഒരു ഷെയറും ഒരു ലൈക്കും ഒരു കമൻറ്റും കൂടി തരണേ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി അറിയിക്കണം. All India purchase, ഇന്ത്യയിൽ എവിടെയുള്ളവർക്കും പർച്ചേസ് ചെയ്യാം. എൻ്റെ വാട്സപ്പ് നമ്പർ ഞാൻ ഒന്നും കൂടി പറയാം, nine seven four seven six zero two zero two four, തൊണ്ണൂറ്റേഴ് നാൽപ്പത്തേഴ് അറുപത് ഇരുപത് ഇരുപത്തിനാല്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നത് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഒന്ന് വാട്സപ്പ് ചെയ്താൽ മതി. ഒത്തിരി ആൾക്കാർക്ക് സ്ക്രീൻഷോട്ട് എടുക്കാൻ അറിയില്ല എന്ന് പറയുന്നവരുണ്ട്. അപ്പോൾ അവരോട് ഞാൻ പറഞ്ഞ അതിൻ്റെ കളർ ഒന്ന് പറഞ്ഞാൽ മതി. കളർ പറഞ്ഞാൽ ഞാൻ അതിൻ്റെ സെപ്പറേറ്റ് ഫോട്ടോ എടുത്തിട്ട് നിങ്ങൾക്ക് വാട്സപ്പ് ചെയ്യും. ഓക്കെ, ഓരോ ദിവസം നമുക്ക് നന്നായിട്ട് പ്രാർത്ഥിച്ചുകൊണ്ട് മുമ്പോട്ട് പോകാം. ദൈവമേ കാത്തോളമേ. ഞാൻ ഇന്ന് പരിചയപ്പെടുത്തുന്നത് FROCKNIGHTY. ഇപ്പോഴും ലേഡീസ് ഇഷ്ടപ്പെടുന്നത് നമ്മുടെ FROCKNIGHTY തന്നെ. ഇതിന് Length വരുന്നത് forty eight, size large X L double X L. അതായത് ഒറ്റ കളർ, രണ്ട് കളർ ഒരുപാട് ആൾക്കാർക്ക് ഇഷ്ടമില്ല. ഇങ്ങനെ ഒറ്റ കളറിൽ വരുന്ന FROCKNIGHTY ഒത്തിരി പേര് ആവശ്യപ്പെടുന്നുണ്ട്. അതുകൊണ്ട് ഇന്നും വന്നിരിക്കുന്നത് FROCKNIGHTY ആയിട്ട് തന്നെ. സ്ലീവ് ഇതാ ഇലാസ്റ്റിക് ആണ്. ഇനി ഇലാസ്റ്റിക് വേണ്ടെങ്കിൽ നമുക്കിത് എടുത്തു കളയാനും പറ്റും. ഷേപ്പ് അഡ്ജസ്റ്റ് ചെയ്യാൻ നാടയും കൊടുത്തിട്ടുണ്ട്. നല്ല പർപ്പിൾ കളർ എങ്ങനെയുണ്ട്? Neck round neck, rate three double nine. Material cotton material. ഇത് നേവി ബ്ലൂ, നേവി ബ്ലൂവിൽ നോക്കി പർപ്പിൾ കളറിൽ ചിക്കു കളറാണ് ഇത്, ചിക്കു കളർ വന്നിരിക്കുന്നത്. ഇത് നെക്ക് റൗണ്ട് നെക്ക് തന്നെ, നെക്ക് റൗണ്ട് നെക്ക്, നല്ല നേവി ബ്ലൂ കളറ്, ചിക്കു കളറും ഒരു നീലപ്പച്ച ഡിസൈനും കൂടെ വന്നിരിക്കുന്നത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ. നെക്സ്റ്റ് വന്നിരിക്കുന്നത് ഒരു ബിസ്ക്കറ്റ് കളർ. എല്ലാം നല്ല നല്ല കളറുകൾ, നല്ല നല്ല ഡിസൈൻ. അതിൽ വൈറ്റ് ഡിസൈൻ, വൈറ്റ് നെക്കെല്ലാത്തിനും റൗണ്ട് നെക്ക് തന്നെ. ബേക്കിലും റൗണ്ട് നെക്ക് തന്നെ, റൗണ്ട് നെക്ക് കൊടുത്തിട്ടുണ്ട്. ബേക്കിൽ മൂന്നിഞ്ച് ഇറക്കം, ഫ്രണ്ടിൽ ഒരു നാലിഞ്ച് ഇറക്കമേ വരുന്നുള്ളൂ, നാലിഞ്ച്. നെക്സ്റ്റ് ബ്ലാക്ക് കളർ, ബ്ലാക്കും യെല്ലോയും എല്ലാം നല്ല ഭംഗിയുണ്ട്. ഇതിൻ്റെ ഫ്ര ഇവിടെ ഫ്രണ്ടിൽ ചെറുതായിട്ടൊരു പീസ് കൊടുത്തിട്ടുണ്ട്. എല്ലാത്തിനും ഷേപ്പ് അഡ്ജസ്റ്റ് ചെയ്യാൻ നാട കൊടുത്തിട്ടുണ്ട്. നാട വേണ്ടാന്നുണ്ടെങ്കിൽ നമുക്ക് എടുത്ത് കളയാം. നെക്സ്റ്റ് വന്നിരിക്കുന്നത് അടിപൊളി. ഇതിൻ്റെ കളർ എന്താ പറയുന്നത്, ഇപ്പം നേരിട്ട് കാണുമ്പോൾ നമുക്ക് എന്താ ബീറ്റ്റൂട്ട് കട്ട് ചെയ്തിട്ട് വരുന്ന കളറ്.
Size X L. ഇഷ്ടപ്പെടുന്നത് നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഒന്ന് വാട്സപ്പ് ചെയ്യുക. പാക്കറ്റോടെ കാണിക്കാമെന്ന് വിചാരിച്ചു, അപ്പോൾ അന്നേരം ഒരു തെളിച്ചം കുറവായിരിക്കും. അതുകൊണ്ടാണ് ഞാൻ പിന്നെ അത് ഓപ്പൺ ചെയ്ത് കാണിക്കുന്നുണ്ട്. ഇതൊരു ലാവണ്ടർ കളർ, അതിൽ വൈറ്റും കൂടെ വന്നിരിക്കുന്നു. നല്ല ഭംഗിയുണ്ട് ലാവണ്ടർ കളർ, അടിപൊളി. നല്ല നല്ല കളറുകൾ, അടിപൊളി FROCKNIGHTY. ബാക്ക് എല്ലാത്തിനും റൗണ്ട് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. നിങ്ങൾ ഓർഡർ തരുമ്പോൾ ചെസ്റ്റ് വണ്ണം കറക്റ്റായിട്ട് പറഞ്ഞു, ചെസ്റ്റ് വണ്ണം കറക്റ്റായിട്ട് പറഞ്ഞാലേ നിങ്ങളുടെ അതേ സൈസ് ചെയ്തു തരാൻ പറ്റൂ. അതായത് കുറച്ച് നിങ്ങൾക്കിത് ഇഷ്ടപ്പെട്ടു, എനിക്ക് ഇത്ര ചെസ്റ്റ് വണ്ണം മതി എന്ന് പറയുവാണെങ്കിൽ നമുക്ക് ഇവിടെ ചെറുതായിട്ടൊന്ന് ഷേപ്പിട്ട് കൊടുത്താൽ മതി, അത് ഞങ്ങൾ തന്നെ ചെയ്തു തരും. അതുകൊണ്ട് ചെസ്റ്റ് ചെസ്റ്റ് വണ്ണം നിങ്ങൾ കറക്റ്റായിട്ട് പറയാൻ ശ്രമിക്കണം. രണ്ട് കളർ വേണ്ട, മൊത്തത്തിൽ ഒറ്റ കളർ മതി എന്ന് പറയുന്നവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഇത് സെപ്പറേറ്റ് ആയിട്ട് വീഡിയോ ചെയ്യുന്നത്. ഒരു പീച്ച് കളർ എന്ന് പറയാം, ഒരു നല്ല ലൈറ്റ് പീച്ച് കളർ. പീച്ച് കളറിൽ വൈറ്റ് ഫ്ലവറാണ് വന്നിരിക്കുന്നത്. നെക്ക് സ്ലീവിനെല്ലാത്തിനും ഇലാസ്റ്റിക്കാണ് കൊടുത്തിരിക്കുന്നത്. ഇലാസ്റ്റിക് ഇലാസ്റ്റിക് ഞാൻ വേറെ ചെയ്തിരിക്കുന്നതിൻ്റെ കളർ ചേഞ്ചുകളാണ് ഞാൻ കാണിക്കുന്നത്. ഇതേ മോഡൽ തന്നെ കളർ ചേഞ്ചും ഡിസൈൻ മാറ്റവും. ഇതൊരു പീച്ച് കളർ, ഇത് രണ്ട് കളറാണ്, ഇത് രണ്ട് കളറുണ്ട് കേട്ടോ. ഞാൻ എടുത്തപ്പോൾ മാറിപ്പോയത്. ഷോപ്പിൽ നിന്ന് ഞാൻ വീട്ടിലോട്ട് കൊണ്ടുവന്നിട്ടാണ് വീഡിയോ ചെയ്യുന്നത്. അന്നേരം ഞാൻ എല്ലാം നിവർത്ത് നോക്കുന്നില്ല, അതുകൊണ്ട് ഇത് രണ്ട് കളറാണ് കേട്ടോ. സോറി, എല്ലാം പ്ലെയിൻ ഒറ്റ കളറാണെന്ന് ഞാൻ പറഞ്ഞായിരുന്നു, പക്ഷേ ഇത് രണ്ട് colour. Size large, X L, double X L. ഇത് ബ്ലാക്ക്. ആ ഇത് ഞാൻ ഓപ്പൺ ചെയ്ത് കാണിച്ചായിരുന്നു. എല്ലാത്തിൻ്റെ ഓരോ പീസ് ഞാൻ വീട്ടിലോട്ട് എടുത്തിട്ടാണ് വീഡിയോ ചെയ്യുന്നത്. എല്ലാവരുടെയും സപ്പോർട്ട് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ സ്റ്റോപ്പ് ചെയ്യുന്നു. Thank you so much.